ഇനി നമുക്ക് രാജ്യാന്തര തലത്തിലേക്ക് പോകാം. സിറിയൻ വിമതരുമായി നയതന്ത്ര ബന്ധം ആരംഭിച്ചതായി ബ്രിട്ടൻ. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ സംഘടന തന്നെയാണ് ഹയാത്ത് തഹ്രീർ അൽ ഷം എങ്കിലും നയതന്ത്ര ബന്ധം സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. HTSുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും അറിയിച്ചിരുന്നു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, എങ്ങനെയാണ് ഈ ഒരു നയതന്ത്ര ബന്ധം HTSുമായി സ്ഥാപിക്കാൻ കഴിയുന്നത് എന്ന കാര്യം ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ എത്രത്തോളം അവർ മുന്നോട്ട് പോയിട്ടുണ്ട്?
വീണ, തീർച്ചയായും ഈ HTSുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുക അല്ലെങ്കിൽ അത് തുടരുക എന്നൊരു നീക്കം ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ആന്റണി ബ്ലിങ്കനും അതുപോലെ തന്നെ ബ്രിട്ടൻ്റെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും ഈ കാര്യം വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. നയതന്ത്ര ബന്ധം സാധ്യമാകുമെന്ന നിലപാട് തന്നെയാണ് അവർ അറിയിക്കുന്നത്. അതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാവുന്നൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ ഇവരെ ഭീകരപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ തയ്യാറല്ല എന്ന് ബ്രിട്ടൻ പറയുന്നുണ്ട് എങ്കിൽ കൂടി ഇപ്പോൾ നയതന്ത്ര ബന്ധം സാധ്യമാകുമെന്ന് പറയുന്നു. ആന്റണി ബ്ലിങ്കനും അത് തന്നെ പറയുന്നു. സ്വാഭാവികമായും നമുക്ക് അതിൽ നിന്നും കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നത് ഈ ഭീകര സ്വഭാവമുള്ളൊരു സംവിധാനത്തെ തന്ത്രപരമായി ഹാൻഡിൽ ചെയ്യുക എന്നൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അതുപോലെ ബ്രിട്ടൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇതുണ്ടാകുമ്പോൾ അതിൽ വലിയൊരു നീക്കങ്ങൾ കൂടി, അതായത് അമേരിക്കയുടെ കിഴക്കൻ സിറിയയുടെ പലയിടങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്, സൈനിക സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് കൃത്യമായ ഇസ്രായേലിനോട് ചേർന്ന ഒരു ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിൻ്റെ കൂടി ഒരു തിരിച്ചടി അല്ലെങ്കിൽ അതിൻ്റെ കൂടി ഒരു ബെനിഫിറ്റാണ് ഇപ്പോൾ ഈ നയതന്ത്ര ബന്ധം സാധ്യമാക്കാമെന്ന നിലപാടിലേക്ക് HTS എത്തിയത് എന്നും കരുതേണ്ടതുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഈ HTS എന്ന് പറയുന്നത് ഒരു വിമത ഭീകര സ്വഭാവമുള്ള സംഘടനയാണ്. അത്തരത്തിൽ ഭീകര സ്വഭാവമുള്ളൊരു സംഘടനയാകുമ്പോൾ ലോകം മുഴുവൻ ആ ഒരു തരത്തിൽ തന്നെയായിരിക്കും ആ സംഘടനയെ കാണുക. അതുകൊണ്ട് തന്നെ അവരുമായുള്ള ആയുധ ഇടപാടുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ട്രേഡ് ഇടപാടുകളോ ഒന്നും തന്നെ ഒരു വ്യവസ്ഥാപിത സർക്കാരുമായി നടക്കുന്ന യാതൊരു കാര്യങ്ങളും നടത്താൻ സാധ്യമല്ലാത്തൊരവസ്ഥയുണ്ടാകും. പക്ഷേ അവിടെയുള്ള ജനങ്ങളുടെ സുരക്ഷയെ കരുതി അവിടെ അധികാരത്തിലിരിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയ്ക്ക് ആ സംവിധാനവുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടുന്നതും അവിടെ സൈനികമായ പിന്തുണ പലയിടങ്ങളിലും നൽകുന്നതും അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ കൃത്യമായി നടത്താൻ സാധിക്കുകയും ചെയ്യും. അതൊരു ധാരണ, നയതന്ത്രം എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ അത് പ്രായോഗികമല്ലെങ്കിലും അതൊരു ധാരണയിലേക്ക് എത്തും എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാവുന്നതാണ്, നയതന്ത്രം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി UN charter അംഗീകരിക്കുന്ന ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകളെയാണ് നയതന്ത്രം എന്ന ഒരു ഡെഫിനിഷൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ സാധിക്കുക. പക്ഷേ ഇത്തരത്തിൽ നയതന്ത്ര തലത്തിൽ ആ ഡെഫിനിഷൻ്റെ പരിധിയിൽ വരുന്നൊരു രീതിയിലുള്ള സർക്കാരോ അല്ലെങ്കിൽ നിയന്ത്രണ സംവിധാനങ്ങളോ അല്ല അവിടെ ഉള്ളത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ടർക്കി സന്ദർശിച്ചിരുന്നു ആന്റണി ബ്ലിങ്കൻ. ടർക്കി സന്ദർശിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. ഇന്നലെ ഏതാണ്ട് വൈകുന്നേരത്തോടെയാണ് ടർക്കി ആവശ്യമെങ്കിൽ സിറിയയ്ക്ക് സൈനിക സഹായം നൽകാമെന്ന ഒരു നിലപാടിലേക്കെല്ലാം തന്നെ നീങ്ങിയത്. അപ്പോൾ ആ രീതിയിൽ, അതായത് ടർക്കിയുടെ സൈനിക പിന്തുണ അമേരിക്കയുടെ സൈനിക പിന്തുണ. സ്വാഭാവികമായും ഇസ്രായേൽ ഈ അടുത്ത് ഇന്ന് രാവിലെയൊക്കെ ഈ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഗോലാൻ കുന്നുകളിൽ കൃത്യമായി താമസം, അതായത് മനുഷ്യരുടെ ഇടപെടലുകൾ ബഫർ സോണുകളിൽ നിന്ന് മാറ്റി ആ ബഫർ സോൺ ഏരിയ എന്നത് മാറ്റി അവിടെ ജനവാസ കേന്ദ്രങ്ങളാക്കാനുള്ള നീക്കങ്ങൾ കൂടി ഇസ്രായേൽ നടത്തുന്നു എന്ന വിവരങ്ങളും വരുന്നുണ്ട്. ഒരുപക്ഷെ ഇസ്രായേൽ സിറിയ അതിർത്തി പ്രശ്നം തീർത്തും ഇല്ലാതാക്കാനുള്ള ഒരു നീക്കങ്ങളുടെ ഭാഗമായി, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം കൂടി നടക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും വലിയൊരു ആക്രമണത്തിനുള്ളൊരു നീക്കങ്ങൾ സിറിയക്കെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയും കുറയ്ക്കാൻ സാധിക്കും. ഇത്തരത്തിലൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പോവുകയാണെങ്കിൽ നിലവിലെ താൽക്കാലിക സർക്കാരിൻ്റെ സംവിധാനങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കുക എന്ന വലിയൊരു ദൗത്യത്തിൻ്റെ ഭാഗമായുള്ളൊരു നീക്കം കൂടിയായിരിക്കും ഈ ആന്റണി ബ്ലിങ്കനും അതുപോലെ തന്നെ ഡേവിഡ് ലാമിയും പറയുന്ന ആ ഒരു നയതന്ത്ര നീക്കം എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, അറബ് രാജ്യങ്ങളും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുമെല്ലാം തന്നെ ഈ സിറിയയ്ക്ക് നേരെയുള്ള ആക്രമണം നിയന്ത്രിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ടർക്കി കൃത്യമായി ആയുധ സന്നാഹങ്ങളും അതുപോലെ സൈനിക സഹായവും നൽകുമെന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന സംഭവവികാസം എടുത്തു പറയേണ്ടത് റഷ്യയുടെയും അതുപോലെ ഇറാൻ്റെയും ഇടപെടലുകൾ സംബന്ധിച്ചാണ്. അന്ന് ബഷാർ അൽ അസദിന് വേണ്ടിയാണ് റഷ്യ ഇടപെട്ടതെങ്കിൽ പിന്നീട് ബഷാർ അൽ അസദിനെ സുരക്ഷിതമായി മോസ്കോയിലേക്ക് മാറ്റിയതിന് ശേഷം റഷ്യയുടെ ഇടപെടൽ കാര്യമായി ഉണ്ടായിട്ടില്ല എന്നത്, കാര്യമായല്ല ഉണ്ടായിട്ടേ ഇല്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, ഈ HTS എന്ന് പറയുന്ന സംഘടന ഒരു കുറേയൊക്കെ ഭീകര സ്വഭാവമുള്ള സംഘടനകളുടെ ഒരു കൺസോർഷ്യം പോലെ പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ്. അതിൽ ജിഹാദികളുണ്ട്. ഈ ജിഹാദി വിഭാഗങ്ങൾ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ഏത് രീതിയിൽ അംഗീകരിക്കുമെന്നത് വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. അത്തരത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള വിഷയങ്ങൾ ഏത് രീതിയിലാണ് ജിഹാദി വിഭാഗങ്ങൾ ഏറ്റെടുക്കുക എന്നതും അതിൻ്റെ പ്രത്യാഘാതം ഇറാൻ്റെ, നമുക്കറിയാവുന്നതാണ്, ഇസ്രയേലിലുമൊക്കെ നടക്കുന്ന പ്രോക്സി വാറിൻ്റെ ഒരു സ്വഭാവം, ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അതുപോലെയുള്ള മറ്റ് സംവിധാനങ്ങളുമായി നടക്കുന്ന പ്രോക്സി വാറിൻ്റെ സ്വഭാവത്തിലേക്ക് സിറിയയെയും ആ ആംബിറ്റിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സാധ്യത വരാനുള്ള ഒരു അവസ്ഥ അത് തള്ളിക്കളയാനുമാവില്ല. അത്തരത്തിൽ ചില ഗൗരവമായ വിഷയങ്ങൾ ഇതിന് പുറകെ വരുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്തു തന്നെയായാലും നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് സൂചനയാണെങ്കിലും അതുപോലെ തന്നെ അത് പ്രതികൂലമായി ഭവിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്നാണ് നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.